ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ പോലീസ് യൂണിഫോം ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ബി എസ് എഫിൽ, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് എസ് ഐ തസ്തികയിലേക്കും എസ് ഐ വെഹിക്കിൾ മെക്കാനിക്ക്, അതുപോലെ കോൺസ്റ്റബിൾ തസ്തികയിലേക്കും ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, യൂണിഫോം ജോലി, അതുപോലെ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ Border Security Force, Ministry of Home അഫയേഴ്സിന് കീഴിൽ Border Security Force B S F പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ഇപ്പോൾ ഗ്രൂപ്പ് ബി പോസ്റ്റ്, അതായത് ഗ്രൂപ്പ് ബി അതുപോലെ ഗ്രൂപ്പ് സി പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ എസ് ഐ വെഹിക്കിൾ മെക്കാനിക് വിഭാഗത്തിലേക്ക് മൂന്ന് വേക്കൻസി ഉണ്ട്. മുപ്പത്തഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ട് നാനൂറ് വരെയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. പിന്നെ ഗ്രൂപ്പ് സി പോസ്റ്റ് ആണെങ്കിൽ കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് മൊത്തം മുപ്പത്തിനാല് വേക്കൻസികളാണ് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്കുള്ളത്. ഇരുപത്തൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പത് ഒരുന്നൂറ് വരെയാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഏജ് ലിമിറ്റ് എസ് ഐക്ക് മുപ്പത് വയസ്സാണ് maximum age limit. S C, S T, മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജ് ഇളവൊക്കെ ലഭിക്കും. കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ എസ് ഐ വെഹിക്കിൾ മെക്കാനിക് പോസ്റ്റിലേക്ക് three year diploma or degree in automobile engineering or mechanical engineering from an institute recognised by government ആണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ കോൺസ്റ്റബിൾ ടെക്നിക്കൽ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആൾക്ക് ഉള്ള ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ മെട്രിക്കുലേഷൻ പത്താം ക്ലാസ് പാസ്സായിരിക്കുക or tenth pass class pass from a recognised board or institute. അതുപോലെ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കുക. I T I certificate ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ, അത് ഇല്ല എന്നുണ്ടെങ്കിൽ മൂന്ന് വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റും. അപ്പം എത്രയാണ് ഇതിൻ്റെ ജോബ് ഡീറ്റെയിൽസ്? ബാക്കി എല്ലാ കാര്യങ്ങളും താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ എങ്ങനെയാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ, മറ്റ് ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് ഇതൊന്നും ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതിലുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനായി വിടണം. Thank you for watching. Have nice day.